കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മജൂഷ് മാത്യുവും ജില്ലാ പ്രസിഡന്റ് കെ ജെ ജോസഫും നയിക്കുന്ന എറണാകുളം ജില്ലയിലെ പര്യടനത്തിന്റെ ഭാഗമായി രക്ഷ വേണം കർഷകന് എന്ന മുദ്രാവാക്യവുമായി നടത്തുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് ഞാറക്കൽ ലേബർ കോർണറിൽ സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ പി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ഡൽഹിയിലേക്ക് മാർച്ച് നടത്തിയ കർഷക കോൺഗ്രസ് അവരുടെ ആവശ്യങ്ങളായ ഉൽപാദനക്ഷമതയ്ക്ക് വേണ്ടിയുള്ളതും അത് ഉൽപാദനം ലഭ്യമാക്കിയാൽ അത് സ്റ്റോറേജ് ചെയ്യാനുള്ള അവകാശവും അതിന്റെ വിതരണത്തിന് വേണ്ടിയുള്ള സംവിധാനവും ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ ജാഥയെ കേന്ദ്ര സർക്കാർ തടഞ്ഞു നിർത്തി അവരെ തോക്കിൻ വാക്കിക്ക് അടിച്ചതൊക്കെ നമ്മളൊക്കെ കണ്ടതാണ്. അതാണ് കർഷകരോടുള്ള സമീപനം. ആ സമീപനം വെച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര സർക്കാർ തീർച്ചയായും കർഷകരെ വിസ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഇങ്ങനെയുള്ള പ്രചരണ സംവിധാനങ്ങൾക്ക് തയ്യാറാക്കുന്നത് ആവുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നത്. നമ്മളൊക്കെ ഈ കാർഷിക രാജ്യത്തിന്റെ സമുന്നതിക്ക് വേണ്ടി എന്നും പ്രവർത്തിക്കാൻ പ്രതിബദ്ധതയുള്ള ആളുകളാണ്. കാർഷിക രംഗം തകർന്നാൽ പട്ടിണിയും ദാരിദ്ര്യവും അതിരൂക്ഷമാകുന്ന സാഹചര്യം വരും. സാധാരണക്കാരന് ജീവിക്കാൻ കഴിയാതെ വരും. സാധാരണക്കാരന്റെ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുവാൻ പ്രത്യേകിച്ച് കോൺഗ്രസുകാർക്ക് സാധിക്കില്ല.
കർഷക കോൺഗ്രസ് വൈപ്പിൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ആന്റണി പുന്നത്ര അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് പോൾ ജെ മാമ്പിള്ളി, കോൺഗ്രസ് ഞാറക്കൽ മണ്ഡലം president A P Lalu, Vypin block treasurer Saju Mampilly, Abdul Shukkur Haji, Jamaluddin, A D Unni, Francis Arakkal, Joseph Narikulam, Josy Chakkalakkal, Joy Panikkathara, M A Xavier, Sebastian Thekkanath, Titus Pooppadi തുടങ്ങിയവർ പ്രസംഗിച്ചു.
പൊതുസമൂഹവുമായി ചർച്ച ചെയ്തുകൊണ്ടാണ് കർഷക കോൺഗ്രസ് പ്രസ്ഥാനം പല ജില്ലകളിലൂടെയും ഇതുപോലെയുള്ള വാഹന പ്രചരണ ജാഥയും പദയാത്രകളുമായി കടന്നുപോകുന്നത്. കർഷകന്റെ ശരാശരി കർഷകന്റെ ഇന്നത്തെ അവസ്ഥ എടുത്ത് പരിശോധിച്ചാൽ അവന്റെ ഉൽപ്പന്നങ്ങൾക്ക് അവന്റെ ഉൽപാദന ചിലവ് പോലും ലഭിക്കാതെ ഏറ്റവും ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ്. ഒരു കർഷകനെ സംബന്ധിച്ച് അവന്റെ വാർഷിക വരുമാനം എടുത്തു പരിശോധിച്ചാൽ ഒരു ക്ലാസ് 4 ജീവനക്കാരന്റെ വരുമാനം പോലുമില്ലാതെ കടത്തിൽ മുങ്ങിയ കഷ്ടപ്പാടിന്റെ കഥനകഥകൾ മാത്രം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. കേരളത്തിലെ കർഷകരെല്ലാവരും തന്നെ ഏകദേശം 90% കർഷകനും അവന്റെ കിടപ്പാടം, അവന്റെ പുരയിടം അത് തൊട്ടടുത്തുള്ള ബാങ്കുകളിൽ, അത് സഹകരണ ബാങ്കാവാം, ദേശസാൽകൃത ബാങ്കാകാം, പൊതു ന്യൂജൻ ബാങ്കുകളാവാം, ഏതെങ്കിലും ബാങ്കുകളിൽ പണയപ്പെടുത്തിയിട്ടുള്ളവരാണ്. അതല്ലെങ്കിൽ അവന്റെ കുടുംബത്തിലെ അവന്റെ ഭാര്യമാരുടെ, അവന്റെ ഭാര്യയുടെ സഹോദരിമാരുടെ മക്കളുടെ അവസാന തരി പൊന്നും കൊണ്ട് പണയപ്പെടുത്തി ആ പണമെടുത്ത് കൃഷി ചെയ്യുന്നവരാണ്. സുഹൃത്തുക്കളോട്, ബന്ധുജനങ്ങളോട്, കണ്ടാലറിയാവുന്നവരോട് മുഴുവൻ കടം വാങ്ങി ആ പണമെടുത്ത് കൃഷിക്ക് മുടക്കി ആ മുടക്കിയ തുക പോലും തിരിച്ചു ലഭിക്കാതെ ഏത് രീതിയിൽ ഈ കടം വീട്ടുമെന്ന് മനസ്സിൽ സങ്കടപ്പെട്ടുകൊണ്ട് വരുന്ന ജപ്തി നോട്ടീസുകൾക്ക് മറുപടി അടയ്ക്കാൻ സാധിക്കാതെ, ബാങ്കുകളുടെ വിളികൾക്ക് സമാധാനം പറയാൻ സാധിക്കാതെ, പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ ലേലം വിളിച്ചു പോകുന്ന സാഹചര്യത്തിലൂടെ എങ്ങനെ കടന്നു പോകുമെന്ന് ചിന്തിച്ചുകൊണ്ട് ഉറക്കം വരാത്ത രാവുകളിലൂടെ കടന്നു പോകുന്ന കർഷകരെയാണ് കേരളത്തിന്റെ ഈ പ്രദേശത്തെ കർഷകരെ എടുത്ത് പരിശോധിച്ചാലും നമുക്ക് കാണാൻ സാധിക്കുന്നത്.